ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഷോപ്പിൽ നിന്ന് വരുന്ന സമയമാണ്. അപ്പോൾ നാളെ ഞങ്ങൾക്ക് വ്യാപാരിയിൽ ഓണാഘോഷ പരിപാടി നാളെയാട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഇതാ റോഡതാ അവിടെ വരുന്ന വഴിക്ക് ഇവിടെ ഒരു കവുങ്ങുന്തോട്ടം കണ്ട്. അപ്പോൾ എന്താണെന്നറിയാമോ, നമുക്ക് പാളവലി മത്സരമുണ്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ ചെന്ന് പാള എടുക്കാൻ പോകുമ്പോഴത്തേന് സമയം വൈകും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കയറി നോക്കിയതാണ്, പാള കിട്ടുമോ നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നാളെ ഇതിൻ്റെ ബാക്കി നമ്മളെ മത്സരത്തിൻ്റെ ബാക്കിയൊക്കെ കൂടി ഇതിൽ ചേർത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതവിടെ ഒരു പാള കിടപ്പുണ്ട്. പക്ഷേ എന്താണെന്നറിയാം, ഈ പാള ഒരാൾ പാള ഇരിക്കുക, ഒരാൾ പാള വലിക്കുക. ഇതാട്ടോ നമ്മുടെ പാള വലി മത്സരം. ഇവിടെ ഒരെണ്ണം ഉണ്ട്, പക്ഷേ അത് കുറച്ച് ചെറുതാണ്. നമുക്ക് വേറെ വലിയ ആൾക്കാർ ഇരിക്കുമ്പോൾ കുറച്ച് വലുത് വേണമല്ലോ. അപ്പോൾ കുറച്ച് വലുത് കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരും കേട്ടോ. സന്ധ്യയായി കേട്ടോ. നോക്കട്ടെ, ഇവിടെയൊക്കെ ഉണ്ട്, എല്ലാം ചെറിയ ചെറിയ പാളകളാണ്. അവിടെ നിന്ന് കാണുമ്പോൾ നമ്മളിവിടെ ഉണ്ടെന്ന് വിചാരിച്ച് കയറിയതായിരുന്നു കേട്ടോ. പക്ഷെ അത്ര വലുപ്പമില്ല പാളയ്ക്കൊന്നും. എൻ്റെ കൂട്ടുകാരെ, ഞാൻ വെറുതെ വന്നു കേട്ടോ. ഇതുകൊണ്ടോ കുഞ്ഞി പാളയാണ്, ഇതിലൊരാൾക്ക് ഇരിക്കാൻ പറ്റൂല, കണ്ടില്ലേ. അപ്പോൾ ഞാൻ സങ്കടത്തോടെ ഇവിടുന്ന് മടങ്ങുക കേട്ടോ. അടുത്ത പറമ്പിൽ പോയി നോക്കട്ടെ. വീട്ടിലെത്തിയിട്ട് അടുത്തൊരു പറമ്പുണ്ട് അവിടെ, അവിടെ പോയി നോക്കട്ടെ. എൻ്റെ സമയവും പോയി, പാളയും കിട്ടിയില്ല കേട്ടോ. പക്ഷേ കഷ്ടമായിപ്പോയി. ഞാൻ റോട്ടിൽ നോക്കുമ്പോൾ ഒത്തിരി പാള കിടക്കും പോലെ തോന്നിച്ചായിരുന്നു. പക്ഷേ പാള ഒത്തിരിയുണ്ട്, എല്ലാം ചെറിയ പാളകളാട്ടോ. ഞാൻ പോയി നോക്കട്ടെ. ഓ, ഇവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ല കൂട്ടുകാരെ. ഞാനീ പാളവലി മത്സരം ആദ്യമായിട്ടാട്ടോ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീ യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു, നല്ല രസമുണ്ട്. അപ്പം ഞാൻ മത്സരത്തിന് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നാളെ അറിയാം ഞാൻ ജയിക്കുമോ. ആരേലും വലിക്കാൻ വേണം കേട്ടോ. അപ്പം വലിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയാം കേട്ടോ. അയ്യോ, ഇവിടെയൊക്കെ ഉണ്ട് പാളകളെല്ലാം, കുഞ്ഞി പാളകളാണ് കൂട്ടുകാരെ. അയ്യോ, ഞാൻ കയറിയത് വെറുതെ ആയി തോന്നുന്നല്ലോ. എന്നാലും നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ എല്ലാം ചെറിയ പാളകളാണ്, വലിക്കാൻ വലിയ പാള വേണമല്ലോ.
അപ്പോൾ നമുക്ക് പാളയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് മത്സരമാണ് മത്സരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രജനിയാണ് കേട്ടോ കൂട്ടുകാരെ എന്നെ വലിച്ചു കൊണ്ടുപോയത്. ഈ അൻപത്തിയേഴ് കിലോ ഉള്ള എന്നെ വലിച്ച് അവൾ ഫസ്റ്റ് എത്തിച്ച് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ നമുക്ക് വ്യാപാരി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മത്സരം വെക്കുന്നത്. അതിൽ ഞങ്ങൾ റെഡ് ഗ്രൂപ്പിന് തന്നെ ഫസ്റ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞങ്ങളുടെ സന്തോഷമാണ് നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണാൻ വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ ഞങ്ങൾ വിജയകരമായിട്ട് ഞങ്ങളുടെ പാളവലി മത്സരം പൂർത്തിയാക്കി. കണ്ടില്ലേ, രജനീനെ കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് എന്ത് പറഞ്ഞിട്ടും മതിയാകുന്നില്ല.